എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗ് നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ എഴുപത്തിനാല് പോയിന്റ് സംതിങ് പോളിംഗ് ആണ് ഇപ്പൊ നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. ചിത്രം ഏകദേശം വ്യക്തമാണ്. ഞാൻ എന്റെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത് അത് തന്നെയാണ്. വെറും രണ്ട് ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്ന നിലമ്പൂർ ഇലക്ഷന്റെ റിസൾട്ട് ആർക്ക് അനുകൂലമായിരിക്കും? അവിടെ എൽ ഡി എഫ് വിജയിക്കുമോ അതോ യു ഡി എഫ് വിജയിക്കുമോ? അതോ ഇവരെ രണ്ടുപേരെയും കടത്തിവെട്ടി അൻവർ എന്ന് പറയുന്ന ആ പറയുന്ന നിലമ്പൂരിന്റെ ഒരു ഒറ്റയാൻ, നിലമ്പൂരിൽ പിണറായിസത്തിനും സതീശനിസത്തിനും എതിരെ വർക്ക് ചെയ്ത അൻവർ എന്ന് പറയുന്ന നിലമ്പൂരുകാരുടെ കഴിഞ്ഞ എം എൽ എ വിജയിക്കുമോ? വളരെ സങ്കീർണമാണ് നിലമ്പൂരിന്റെ ഇലക്ഷൻ. കാരണം നിലമ്പൂർ എന്ന് പറയുന്നത് ഒരു യു ഡി എഫ് ചായ്വുള്ള മണ്ഡലമാണെങ്കിൽ പോലും അവിടെ പല സമയങ്ങളിൽ പലതരത്തിലുള്ള ചേഞ്ചുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് സ്വതന്ത്രനെ നിർത്തി വിജയിച്ചിട്ടുണ്ട്, യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളോളം ഈ പറയുന്ന നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നു. ആ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിൽ നിന്നും ഈ പറയുന്ന പി വി അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സ്വതന്ത്രനായിട്ട് നിർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ നിന്ന് സ്ഥാനം പിടിച്ചെടുത്തു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ടൈമിലായിട്ട് നിലമ്പൂരിൽ എം എൽ എ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ ആയിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അൻവർ ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും പിരിഞ്ഞ് മറ്റൊരു മത്സര മുഖത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഭരണവിരുദ്ധ വികാരങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലമ്പൂരിലെ മനുഷ്യരുടെ വന്യമൃഗ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉന്നയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണം, അങ്ങനെയുള്ള പോലീസിന്റെ തലപ്പത്തുള്ള കുറെ ഉന്നതയായ ആൾക്കാർക്കെതിരെയുള്ള അൻവറിന്റെ കുറെ ആരോപണങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയൊക്കെ ഉന്നയിച്ച് ഒരു പിണറായിസം എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന അൻവർ പാർട്ടിയുമായി പ്രശ്നമുണ്ടാക്കി രാജിവെക്കുന്നതും തുടർന്ന് നമ്മൾ ഈ ബൈ ഇലക്ഷനിലേക്ക് എത്തിയത്. ഈ ബൈ ഇലക്ഷനിലേക്ക് എത്തുന്നതിനും കുറച്ച് നാളുകൾ മുമ്പ് തന്നെ ഒരു കോൺഗ്രസ് പ്രവേശനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് വഴിയും അല്ലാതെ നേരിട്ടും അൻവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതിന്റെ ഒരു കാഴ്ച കണ്ടതാണ് ഒരു ദിവസം രാത്രിയിൽ അവരുടെ തന്നെ ഒരു യുവജന നേതാവായ രാഹുൽ മാങ്കൂട്ടം ഒരു അവസാന ശ്രമം എന്ന രീതിയിൽ, ഒരു സൗഹൃദ സന്ദർശനം എന്ന രീതിയിൽ പോയി അൻവറിനെ കണ്ടതും അതുവഴി ഉണ്ടാക്കിയിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങളും നമ്മൾ കണ്ടതാണ്. അത് ഇലക്ഷന് കുറച്ചു നാൾ മുമ്പേ ഉണ്ടായ ഒരു വിഷയമാണ്. അപ്പോഴും അൻവറിനൊരു യു ഡി എഫ് പ്രവേശനം ലഭിക്കാതിരുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന അവരുടെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു തീരുമാനത്തിന്റെ പുറത്തായിരുന്നു. ആ ബന്ധ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അൻവർ വി ഡി സതീശനുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി, അവിടെ വാഗ്വാദങ്ങൾ ഉണ്ടായി, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യാക്രമണങ്ങൾ നടത്തി. അതുവഴി യു ഡി എഫിലേക്കുള്ള അൻവറിന്റെ വാതിൽ അടഞ്ഞു. പക്ഷേ ഈ ഇലക്ഷൻ കഴിഞ്ഞതായി ഇന്നുമായിട്ട് അൻവർ ചെറിയൊരു ഗ്രീൻ സിഗ്നൽ ഒന്നും കൂടി ഇട്ടിട്ടുണ്ട്. അതായത് ഇത്രയും നാൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ അതിശക്തമായ രീതിയിൽ ഇലക്ഷൻ കഴിയുന്നത് വരെ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെ അതിശക്തമായ രീതിയിൽ വിജയിക്കില്ല അൻവർ, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കലും വിജയിക്കില്ല എന്ന് പറഞ്ഞു നടന്ന അൻവർ ഇന്ന് ചെറുതായിട്ടൊന്ന് യു ടേൺ അടിച്ചിട്ടുണ്ട്. താൻ വിജയിച്ചില്ലെങ്കിൽ പിണറായിസത്തിനെതിരെ മത്സരിച്ച ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കണമെന്നാണ് ഇന്ന് അൻവർ മീഡിയയുടെ മുന്നിൽ പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന അൻവറിന്റെ നിലപാടുകൾ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു വിഷയമാണ്. അൻവർ ഇന്നലെ പറയുന്നതല്ല ഇന്ന് പറയുന്നത്, രാവിലെ പറയുന്നതല്ല വൈകുന്നേരം പറയുന്നത്. അങ്ങനെ അൻവറിന് തന്നെ ഒരു ചാഞ്ചാട്ടമുള്ള ഒരു മനസ്സുണ്ട്.
അതൊരു പക്ഷേ അൻവറിന്റെ കുട്ടിത്തമാണോ അതോ അൻവറിലെ ഒരു ബിസിനസ്സുകാരനാണോ അങ്ങനെ സംസാരിക്കുന്നതെന്നറിയില്ല. എന്തായാലും പൊളിറ്റിക്സിനകത്ത് നമ്മൾ ഈ ചാഞ്ചാട്ടം നമ്മൾ കേരളീയർക്ക് പുതുമയുള്ള കാര്യമല്ല. കൂടുവിട്ട് കൂടുമാറ്റം, ഗ്രൂപ്പ് മാറ്റം, രാഷ്ട്രീയ പാർട്ടി മാറ്റം, മാസങ്ങൾ കൊണ്ട് തന്നെ ഒരാൾ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടി. ഇവിടെ ഒരു വക്താവ് ഉണ്ടായിരുന്നു യു ബി ജെ പിയുടെ. ബി ജെ പിയുടെ വക്താവ്, ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾക്കറിയാം. ആ വക്താവ് കോൺഗ്രസിൽ വന്നു കോൺഗ്രസിന്റെ ഗർജിക്കുന്ന ആയുധമായി മീഡിയ റൂമുകളിൽ നിന്ന് കത്തിക്കേറുന്നുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരാൾക്ക് പാർട്ടി ആദർശങ്ങളെയും പാർട്ടികളുടെ പ്രത്യയ ശാസ്ത്രങ്ങളെയും മറക്കാൻ വേണ്ടത് മണിക്കൂറുകൾ മാത്രമാണ്. മണിക്കൂറുകളിൽ നിന്നും അവർ പാർട്ടി മാറി, പാർട്ടിയിൽ നിന്നും കൂടുമാറി, കൂടുമാറ്റങ്ങൾ കയറുന്ന നേതാക്കളുള്ള നാടാണ് കേരളം. പക്ഷെ നമ്മുടെ വിഷയം നിലമ്പൂരാണ്. നിലമ്പൂരിൽ ആര് വിജയിക്കും? വളരെ ചലഞ്ചീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഞാൻ എന്റെ പല വീഡിയോകൾക്കകത്തും അവിടുത്തെ സാഹചര്യം, കോൺഗ്രസ് അവിടെ ഉന്നയിച്ചിട്ടുള്ള രാഷ്ട്രീയം, കോൺഗ്രസ് അവിടെ സംസാരിച്ചിട്ടുള്ള ജനങ്ങളുടെ വിഷയം, കോൺഗ്രസ് ഉയർത്തിക്കാട്ടിയിട്ടുള്ള അവരുടെ മൂല്യം, ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഞാൻ കോൺഗ്രസിനൊരു അനുകൂല സാഹചര്യം നിലമ്പൂരില്ല എന്നുള്ളൊരു പ്രസ്താവനയാണ് ഞാൻ എന്റെ എല്ലാ വീഡിയോകളിലും ഉന്നയിച്ചിട്ടുള്ളത്. ഞാൻ ആ ഒരു ഇതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ പറയുന്ന യു ഡി എഫ് അവിടെ ഉന്നയിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും അത് നിലമ്പൂരിന്റെ പ്രശ്നമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരുപക്ഷെ നിലമ്പൂരുകാർക്ക് വേണ്ടി ആയിരുന്നില്ല അവിടെ ഓരോ വിഷയങ്ങളും അവർ ഉന്നയിച്ചിരുന്നത്. മതത്തെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ നിലമ്പൂരിന്റെ വിഷയമല്ലാതെ പല കാര്യങ്ങളും അവിടെ ഉന്നയിക്കപ്പെട്ടു. അവിടുത്തെ വന്യജീവികളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന ശല്യം, അതിനൊരു സൊല്യൂഷൻ കാണാൻ നിലമ്പൂരിലൊരു മാർഗനിർദ്ദേശമോ ഒരു വിഷയമോ അവിടെ ഉന്നയിച്ചു വെക്കുന്നതായിട്ട് ആരും കണ്ടില്ല. അതുപോലെ തന്നെ അവിടെ മറ്റു പല വിഷയങ്ങളുമുണ്ട്. അവിടുത്തെ ഭൂസ്വത്തുക്കളുടെ സമരം നടക്കുന്നുണ്ട് അവിടെ ആദിവാസി സമൂഹം. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് അവിടെ ഒരു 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 വിഭാഗത്തിനെ സമൂഹവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നതിന് ഒരു പാലത്തിന്റെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അങ്ങനെ നിലമ്പൂരുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം നിലമ്പൂർ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. പൊതുവെ വന അതിർത്തിയുമായിട്ട് പങ്കിടുന്ന ഒരുപാട് പഞ്ചായത്തുകളും ഒരുപാട് ഇടങ്ങളുമുള്ള ഒരു സ്ഥലമാണ് ഈ പറയുന്ന നിലമ്പൂർ. അപ്പൊ നിലമ്പൂരുകാരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ സംസാരിക്കാതെ ഫേസ് ചെയ്ത ഒരു ഇലക്ഷൻ ആയതുകൊണ്ട് നിലമ്പൂരുകാർ ഏത് അർത്ഥത്തിൽ വിധി എഴുതിയിട്ടുണ്ടെന്നുള്ളത് ഒരുപാട് ചിന്തിക്കേണ്ടതും ഈ റിസൾട്ട് വരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇനി ഈ പറയുന്ന പോലെ അവിടെ നിന്നും ഒരു യു ഡി എഫ് വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അടിയൊഴുക്കുകളുടെയും അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വോട്ട് മാറ്റത്തിന്റെയും, ഈ തൃപ്പൂണിത്തുറയിൽ നിന്നും ഇവിടെ എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആയ എം സ്വരാജ് മത്സരിക്കുന്ന സാഹചര്യത്തിൽ സ്വരാജിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സ്ട്രാറ്റജി അവിടെ വർക്കായിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ബി ജെ പിയുടെ ഒരു ബൾക്ക് വോട്ട് ആ സമയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പോൾ ചെയ്തിട്ടുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്നിട്ടും അവിടെ നല്ലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ സ്വരാജിന് കൊണ്ടുവരാൻ സാധിച്ചു. വളരെ തുച്ഛമായ ഒരു വോട്ടിന് ആണ് ഈ പറയുന്ന ബാബു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് വിജയിച്ചു കയറിയത്. പക്ഷേ നിലമ്പൂരിലേക്ക് വരുമ്പോൾ അത്തരത്തിലൊരു വോട്ട് കച്ചവടമോ അല്ലെങ്കിൽ ഒരു വോട്ട് ഷെയറിങ്ങോ നടന്നിട്ടുള്ളത് റിസൾട്ട് വന്നാൽ മാത്രം അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ നിലമ്പൂരിൽ പറഞ്ഞ രാഷ്ട്രീയവും വെച്ച രാഷ്ട്രീയവും വെച്ചിട്ട് എം സ്വരാജ് എന്ന് പറയുന്ന ഒരു നേതാവിനാണ് അല്ലെങ്കിൽ ഒരു എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റിനാണ് അവിടെ വിജയിച്ച് കയറുവാൻ സാധ്യത കൂടുതലുള്ളത്.
ഒപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കത്തില്ല. ഈ യു ഡി എഫിനും എൽ ഡി എഫിനും എതിരെ നല്ല ശക്തമായ ഒരു മത്സരം തന്നെയാണ് അൻവർ അവിടെ നടത്തിയിട്ടുള്ളത്. അപ്പൊ അൻവറിന്റെ വിജയവും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. കാരണം അൻവറും വിജയിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മൂന്ന് കക്ഷികൾക്കും ഇതൊരു പ്രവചനാതീതമായ ഒരു മത്സരമാണ്. യു ഡി എഫിനായാലും എൽ ഡി എഫിനായാലും അൻവറിനായാലും വിജയിച്ച് കയറാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് ഈ പറയുന്ന നിലമ്പൂരിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെടുന്നത് ഈ പറയുന്ന പോലെ ബി ജെ പിയുടെയും അതുപോലെ തന്നെ എസ് ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ ഒരുപാട് സംഘടനകളുടെ വോട്ടുകൾ ഏത് തരത്തിൽ സ്പ്ലിറ്റായി അത് ആർക്ക് പോൾ ചെയ്തു എന്നതും കൂടെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടുത്തെ വിജയങ്ങൾ നിർണ്ണയിക്കപ്പെടുക. യു ഡി എഫിന് ശക്തി കേന്ദ്രങ്ങളായ ഒരുപാട് പഞ്ചായത്തുകളിൽ നല്ല ശതമാനം വോട്ടിംഗ് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഡി എഫിന് ശക്തി കേന്ദ്രങ്ങളിലും വോട്ടിംഗ് പോളിംഗ് നല്ല രീതിയിൽ പഞ്ചായത്തുകളിൽ കടന്നു കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ലീഡുകൾ മുന്നിൽ വെച്ചായിരിക്കും ഇവിടെ ഒരു വിജയ സാധ്യത കൂടുതൽ കണക്കാക്കപ്പെടുക. ഞാൻ എന്റെ വീഡിയോയിൽ വ്യക്തമാക്കിയതുപോലെ തന്നെ മൂന്ന് പേർക്കും നല്ല വ്യക്തമായിട്ടുള്ള ഒരു വിജയ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. പക്ഷെ എന്റെ ഒരു ഞാൻ നിരീ എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള നിരീക്ഷണം വെച്ചിട്ടാണ് ഞാൻ എം സ്വരാജിന്റെ പേര് പറയുന്നത്. അതൊരു പാർട്ടി ചായവോ പാർട്ടികളുള്ള വിധേയത്വം കൊണ്ട് പറയുന്നതല്ല. നല്ല രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരത്തെ നല്ല രീതിയിൽ നിലമ്പൂരിൽ എടുത്തു കാണിക്കുവാനോ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ യു ഡി എഫിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഒരു കഷ്ടി ഒരു ചെറിയൊരു എഡ്ജിൽ ഇനി നിലമ്പൂരിൽ നിന്നും യു ഡി എഫ് വിജയിച്ച് കയറിയാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന ഇലക്ഷനെ ഇതേ രീതിയിലാണ് യു ഡി എഫ് സമീപിക്കുന്നതെങ്കിൽ വളരെ ഒരുപാട് റിസ്ക് ഫാക്ടറിൽ നിന്നായിരിക്കും യു ഡി എഫ് മത്സരിക്കേണ്ടത്. അവർ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറയുന്ന പോലെ നൂറ് സീറ്റിലൊക്കെ എത്തുക എന്ന് പറയുന്നത് ഈ പ്രവർത്തനം കൊണ്ട് നടപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ ചെറിയ വിഷയങ്ങളല്ല ജനങ്ങൾക്കറിയേണ്ടത്, മതമല്ല ജനങ്ങളുടെ വിഷയം. അതുപോലെ തന്നെ പാലസ്തീനോ ഗാസയോ റഷ്യയോ ഉക്രൈനോ അതുപോലെ തന്നെ ഇപ്പം നടക്കുന്ന ഇസ്രയേലും ഇറാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റോ ഇതൊന്നുമല്ല നിലമ്പൂരുകാരുടേതോ കേരളത്തിൻ്റെതായ വിഷയം. നമ്മുടെ ഇടയിൽ നമുക്ക് പറയുവാനും നമ്മുടെ വിഷയങ്ങൾ സംസാരിക്കുവാനും ഒരുപാടുള്ളപ്പോൾ ഈ മതത്തെ ചുറ്റിപ്പറ്റി ലോകരാഷ്ട്രങ്ങളുടെ പ്രശ്നങ്ങളെ ചുറ്റിപ്പറ്റി ആ ഒരു ഇതിൽ വട്ടം ചുറ്റി കറങ്ങുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ സഞ്ചരിക്കുന്ന രാഷ്ട്രീയം വേറെയാണ്, ജനം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയം വേറെയാണ്. ജനത്തിന് വേണ്ടത് അവരുടെ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന ഒരു ടീമിനെയാണ്. അതിന് യു ഡി എഫ് ആയാലും ഇതിന് എൽ ഡി എഫ് ആയാലും അതിന് ബി ജെ പി ആണെങ്കിൽ പോലും ജനങ്ങളുടെ അടുപ്പ്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സർക്കാരിനെ ആയിരിക്കണം വരും കാലങ്ങളിൽ ജനങ്ങൾ ഇനി തിരഞ്ഞെടുക്കാൻ പോവുക. കാരണം ജനം അപ്ഡേറ്റഡ് ആണ്. പണ്ടൊരു പൊട്ടപ്പടം തിയേറ്ററിൽ ഇറങ്ങിയാൽ അത് കാണാൻ ആയിരം പേര് കയറും, ഒരു ഫാൻ ബേസ് വെച്ച്, ഒരു ആരാധന മൂത്ത് തന്റെ ആരാധന കഥാപാത്രമാണെന്ന് കരുതി ആ സിനിമ വിജയിക്കാൻ. പക്ഷെ ഇപ്പോൾ മലയാളി സെലക്റ്റീവ് ആണ്. സിനിമയിൽ എന്ന പോലെ രാഷ്ട്രീയത്തിലും മലയാളി സെലക്റ്റീവ് ആവും.
അമിതമായിട്ടുള്ള അടിമ രാഷ്ട്രീയം മലയാളികൾ മറക്കും. മലയാളികൾ ചൂസ് ചെയ്യും, മലയാളികൾ രാഷ്ട്രീയത്തെയും നല്ലപോലെ വിശകലനം ചെയ്യും. അതിന്റെ ശരിയും തെറ്റിനെയും തിരിച്ചറിയുന്നിടത്ത് ശരിയുള്ള രാഷ്ട്രീയം മുന്നോട്ട് വരും, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. ഇപ്പം ശശി തരൂരിനെ കോർണർ ചെയ്യുന്ന ഒരു തരം കോൺഗ്രസ് രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെയാണ് ആപത്ത്. കാരണം ക്വാളിറ്റിയുള്ള, സംസാരിക്കാൻ കഴിവുള്ള, ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന, ജനങ്ങളോട് വിഷയങ്ങളെക്കുറിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന, മറ്റു രാഷ്ട്രങ്ങളിൽ പോയി പോലും നമ്മുടെ സംസ്ഥാനത്തിനായാലും രാജ്യത്തിനെ കുറിച്ചായാലും പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ കഴിയുന്ന കഴിവുള്ളവരെ, വിദ്യാഭ്യാസമുള്ളവരെ, സ്പീക്കിംഗ് സ്കില്ലുള്ളവരെ ഒപ്പം നിർത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ ഗ്രൂപ്പ് തർക്കവും പാർട്ടി തർക്കവും കൊണ്ട് ഒരാളെ പുറത്തെടുത്ത് കളയാൻ എളുപ്പമാണ്. അകത്തേക്ക് വിളിച്ചിരുത്തി ആ നല്ല രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ പാടുള്ള കാര്യമാണ്. രാഷ്ട്രീയം വേണം, നാടിന് ആവശ്യമാണ്. പക്ഷെ രാഷ്ട്രീയത്തിനകത്തൊരു കച്ചവടം, അത് സീറ്റ് മോഹികളായ നേതാക്കളെ പുറത്താക്കുക, നല്ല ചെറുപ്പക്കാരായ യുവത്വം കടന്നു വരട്ടെ എല്ലാ പാർട്ടിയിലും, അതിന് ബി ജെ പിയിലായാലും ഈ പറയുന്ന എൽ ഡി എഫിലായാലും യു ഡി എഫ് എല്ലാത്തിലും നല്ല ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാർ വരട്ടെ. അതുപോലെ തന്നെ ഒരു തലമുറ മാറ്റം ഇവിടെ അഭികാമ്യമായ, നമ്മുടെ നാടിന് ആവശ്യമായ ഒരു കാര്യമാണ്. ജനറേഷന്റെ ചിന്തകൾ, ജനറേഷൻ മാറുമ്പോൾ ഉണ്ടാവുന്ന പുതിയ അപ്ഡേറ്റുകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ചിന്ത അവർക്ക് ഉണ്ടാവണം. അല്ലാതെ ഇപ്പോഴും രാഷ്ട്രീയ മോഹവും കസേര പിടിച്ച് അടക്കാനുള്ള മോഹവുമായിട്ട് നടക്കുന്ന ജനപ്രതിനിധികളെ നമ്മൾ തിരിച്ചറിയണം. ഈ നിലമ്പൂർ ഇലക്ഷനിലൂടെയെങ്കിലും ജനം തിരിച്ചറിയണം. ഇവിടെ ആരോ വിജയിക്കട്ടെ, ആര്യാടൻ ഷൗക്കത്തോ എം സ്വരാജോ അൻവറോ വിജയിക്കട്ടെ, പക്ഷെ ജനം തോക്കരുത്. ജനം തോറ്റാൽ പിന്നെ നമ്മൾ പഴയ ജീവിതത്തിലേക്ക് പോകും. ഇവർ നമ്മളെ പറഞ്ഞു പറ്റിക്കും. പ്രകടന പത്രികയും വാഗ്ദാനങ്ങളും ഇവർ നമുക്ക് തരും. ഇതൊന്നും നടപ്പിലാവത്തില്ല. പക്ഷെ ജനം തിരിച്ചറിഞ്ഞ് ജനം അപ്ഡേറ്റഡ് ആയി നമുക്ക് ക്വാളിറ്റി ഉള്ളവരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ നമ്മൾ പഠിക്കണം. അവിടെയാണ് നമ്മുടെയും വിജയം. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. വിജയിച്ചവർക്കും മത്സരിച്ചവർക്കും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഒരിക്കലും തോൽവി ഒരാള് തിരിഞ്ഞു നടത്തമല്ല, ഇനിയും അവസരങ്ങളാണെന്നാണ് അതിന്റെ അർത്ഥം. തോറ്റു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഇതും അവിടെ അവസാനിക്കുന്നില്ല, ഇനിയും പ്രയത്നിക്കുക. വിജയിച്ച ആള് ഒന്നാമത് നിൽക്കുമ്പോൾ തോറ്റവരെ നമ്മൾ കൂട്ടിച്ചേർക്കാൻ നോക്കുക. അത് നമ്മൾ നടത്താറുണ്ട്, നമ്മുടെ നാടിന്റെ സംസ്കാരമാണത്. അപ്പോൾ വിജയിക്കുന്നവർക്കും തോറ്റവർക്കും, തോക്കാൻ പോകുന്നവർക്കും വിജയിക്കുന്ന ആൾക്കും എന്റെ വ്യക്തിപരമായിട്ടുള്ള ആശംസ നേരുന്നു. പിന്നെ മറ്റൊരു വിഷയമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.